ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. മഹാറാണി കട്ടില്, ഫാമിലി കോട്ട് മഹാറാണി കട്ടിലാണ്. കണ്ടോ, പണ്ടത്തെ മോഡലിനെ നമുക്ക് പുതുമയാക്കി ചെയ്തേക്കാണ് നമ്മൾ. കണ്ടോ, അത്യാവശ്യം നല്ല വർക്കോട് കൂടി നല്ല കൊത്തുപണിയൊക്കെ കൂടിയിട്ടുള്ള മഹാറാണി കട്ടിലാണ്. ഇത് ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തിഞ്ചിക്ക് മുകളിലുള്ള നല്ല വീതിയുള്ള നല്ല പലക വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല കനമുള്ള പലകയാണ്. പിന്നെ പലക എല്ലാം കാതലാണ്, നിലമ്പൂർ തേക്കോണ്ടാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് കൊത്തുവർക്ക് കാര്യങ്ങളൊക്കെ നന്നാക്കി ചെയ്തിരിക്കണം. നല്ല ഉണങ്ങിയ മരം എടുത്ത് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ സൈഡൊക്കെ അഞ്ചിഞ്ച്, അതേപോലെ ഇവിടുത്തെ തണ്ടായാലും അത്യാവശ്യം നല്ല കനത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ ഈ മഹാറാണി കട്ടില് അത് നല്ല ക്വാളിറ്റിയിലാണ്. ഇതിന്റെ കുറഞ്ഞ കട്ടിലുകളുണ്ട്. ഇത് ഫാമിലി കോട്ടാണ്. ആറേകാല് നീളും അഞ്ചടി വീതിയും, അതായത് എഴുപത്തഞ്ച് ഇഞ്ച് നീളും അറുപത് ഇഞ്ച് വീതിയുള്ള കട്ടിലാണ്. മൂന്ന് പേർക്ക് സുഖമായി കിടക്കാൻ പറ്റിയ കട്ടില് നിലമ്പൂർ തേക്കിന്റെ ആണ്. നമുക്കിത് ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. നല്ല ക്വാളിറ്റിയുള്ള കാതലായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇത്. ഇത് പ്രീമിയം സെഗ്മെന്റ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പ് ഡിസ്പ്ലേ നമ്മുടെ വെട്ടിക്കാട്ടിരി ഷോപ്പിൽ, നമ്മുടെ ചെറുതുരുത്തി ഉള്ള നമ്മളെ വെട്ടിക്കാട്ടിരി ബ്രാഞ്ചിലാണ് നമുക്കിത് ഡിസ്പ്ലേ ഇട്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല ഹെഡൊക്കെ നല്ല ഹൈറ്റുള്ള, ശരിക്കും മഹാറാണി കട്ടിൽ പറഞ്ഞ രാജാക്കന്മാരുടെ ആ ഒരു പ്രൗഢി പ്രീമിയം ലുക്കുള്ള നല്ല അടിപൊളി അടിയൊക്കെ അടിച്ചു വരാൻ പറ്റിയ മോഡലിലുള്ള കട്ടിലാണ്. നല്ല കനമുള്ള ഐറ്റംസ് ആണ് കേട്ടോ. കാതലിന്റെ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് വരുന്നത്. ഇത് ഇത് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന കേട്ടോ. ഇതിന്റെ വില കുറഞ്ഞ ഐറ്റംസ് ഒക്കെ നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ ഇത് പ്രീമിയം സെഗ്മെന്റിലാണ് ഈ പ്രൈസ് വരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്ന ഡിസ്പ്ലേ കാണാൻ പറ്റും. ഇത് സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ കാർവിംഗ് മോഡലൊക്കെ ചെയ്തിട്ടുള്ള മോഡൽ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ ആഴ്ച ടൈം തന്നു കഴിഞ്ഞാൽ ചെയ്തു തരാൻ പറ്റും. ഇതിന്റെ പല സൈസിലും ചെയ്തു തരാൻ പറ്റും കേട്ടോ. ഇതിന്റെ ആറേകാൽക്ക് ആറ് ചെയ്തു തരാൻ പറ്റും. അതേപോലെ ആറേകാലക്ക് നാല്, നമ്മൾ ഏതോ സൈസ് പറഞ്ഞു വെച്ചാൽ ആ സൈസിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. അപ്പം നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഐറ്റംസ് അങ്ങോട്ട്. ഇനി ഷോപ്പിലേക്ക് വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഫോണിലൂടെ ഇത് വാട്സപ്പ് നമ്പർ ഞാൻ തരാം, തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. അപ്പൊ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുതരാം. വിട്ടുതന്നാൽ ഇതേപോലെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഒരു അമ്പത് കിലോമീറ്റർ വരെയൊക്കെ നമ്മളിത് ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ ക്ലബ് ചെയ്ത് നമ്മൾ എത്തിച്ചു കൊടുക്കും. അമ്പത് കിലോമീറ്റർ പറഞ്ഞാൽ തൃശ്ശൂർ പാലക്കാടൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കും. അതിന് ശേഷമുള്ളത് കിലോമീറ്റർ നാൽപ്പത് റുപ്യ വെച്ചിട്ട് നമ്മൾ ആഡ് ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അയ്യായിരം രൂപ തന്നിട്ട് ഈ മോഡൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിപ്പോൾ ഒരു മൂന്നോ നാലോ എത്ര പീസ് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഈ കാർമി മോഡലൊക്കെ നമുക്ക് പ്രീമിയം, അതായത് വൺ ലാക്കിന് മുകളിൽ വരുന്ന പോലത്തെ ഒരു ക്വാളിറ്റിയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഹോൾസെയിൽ ഷോപ്പ് ആയ കാരണമാണ് ഈ പ്രൈസിൽ ചെയ്യുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല കനത്തിലാണ് ചെയ്തിരിക്കുന്നത്. പലക ആയാലും ഇതിനാണ് ഇവിടെ തൊട്ട് ഇതുവരെ വീതിയുണ്ട്. അപ്പോൾ പത്തിഞ്ച് പന്ത്രണ്ട് ഇഞ്ച് ആ റേഞ്ചിൽ വരുന്ന പലകകളാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പലകയൊക്കെ നമ്മൾ വീതിയുള്ള യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കാലായിക്കോട്ടെ, ഇതിന്റെ വണ്ണായിക്കോട്ടെ, സൈഡ് അഞ്ചിഞ്ച് ഉണ്ട്. എല്ലാം നമ്മൾ പ്രീമിയം നല്ല മരം, അതേപോലെ പലക നല്ല അത്യാവശ്യം കനമുള്ളതാണ് യൂസ് ചെയ്തത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിന്റെ അടി ഞാൻ കാണിച്ചു തരാം, മൊത്തം കാണിച്ചു തരാണ്. അടി കാണിക്കാട്ടോ, കണ്ടോ, ക്രോസും കാര്യങ്ങളും വരും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ് ഏഴ് ക്രോസ് വരും. കണ്ടോ, ഇവിടെയൊക്കെ നല്ല കനത്തിലാണ് ഇതിന്റെ ചെടി ചെയ്തിരിക്കുന്നത്, സൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് കാണിച്ചാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള കട്ടിലാണിത്, ഈ മഹാറാണി കട്ടില്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഷോപ്പ് വരുന്നത് ഒന്നുകൂടി പറഞ്ഞുതരാം. നമുക്ക് രണ്ട് ഷോപ്പാണ്. ഒന്ന് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലുള്ള മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും, ഇനിയൊന്നുള്ളത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നത് നിലമ്പൂരാണ്. അപ്പോൾ ഇതേപോലത്തെ ഐറ്റംസുകൾക്ക് നമ്മുടെ ഷോപ്പായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.